അന്നമാണ് ഉന്നം എന്ന് പഴമക്കാർ പറയുന്നത് എന്തുമാത്രം ശരിയാണെന്ന് ഞാൻ ഈ വേളയിൽ ഓർത്തു. അതെ, ബീമാപള്ളി മഹൽ സാംസ്കാരിക സമിതി ഉറൂസോടനുബന്ധിച്ച് ലാസ്റ്റ് ഡേ ആയിട്ടുള്ള ഇന്നത്തെ ദിവസം എല്ലാ കൊല്ലവും കൊടുത്തു വരുന്ന അന്നദാനമാണ് നാം ഈ കാണുന്നത് ഗയ്സ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി നാം എന്തുമാത്രം കഷ്ടപ്പെടുന്നു. അങ്ങനെ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഇക്കൊല്ലവും കൊടുത്തു. അതിന്റെ ഒരു സീനാണ് നാം ഈ കാണുന്നത് ഗയ്സ്. ഭക്ഷണത്തിന്റെ വാല്യൂ എന്താണെന്ന് അറിയണമെങ്കിൽ ആ ഭക്ഷണം മേടിക്കുന്നവരെ കണ്ണുകളിൽ നോക്കണം. എന്തുമാത്രം സന്തോഷത്തിലാണ് അവർ മേടിക്കുന്നത്, അവർ എത്രമാത്രം സന്തോഷത്തോടെയാണ് ആ ഫുഡൊക്കെ കഴിക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ എനിക്കും ഒരു അവസരം പങ്കെടുക്കാൻ കിട്ടി ഗയ്സ്. എന്തൊക്കെ പറഞ്ഞാലും ഈ സാംസ്കാരിക സമിതിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഒരു കൂട്ടത്തോടെ ചേർന്ന് ഒരു നേരത്തെ ഫുഡ് കൊടുക്കുമ്പോൾ അവിടെ മനസ്സും വയറും ഒരുപോലെ നിറയുന്നതാണ് ഗയ്സ്. പട്ടിണി കിടക്കുന്നയാളുടെ കണ്ണുകളിലൂടെ നോക്കണം, എന്ത് നല്ല മനസ്സിന്റെ ഉടമകളാണെന്ന് നമുക്ക് മനസ്സിലാവും. എന്തൊക്കെ പറഞ്ഞാലും ഭക്ഷണം കൊടുക്കുന്ന കൈകളെ നീ തളർത്തല്ലേ നാഥാ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ until then it's bye from Niyas.